നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ മനസ്സിൽ ഇന്നും ഒരു നോവായി അവശേഷിക്കുന്ന വ്യക്തിയാണ് balabhaskar. അപ്രതീക്ഷിതമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. 2018-ലായിരുന്നു ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും ആരാധകരെയും വേദനയിലാഴ്ത്തി balabhaskar മരണപ്പെടുന്നത്. ബാലഭാസ്കറിന്റെ മരണശേഷം സംഭവബഹുലമായ രംഗങ്ങളായിരുന്നു അരങ്ങേറിയത്. ആരോപണങ്ങളും വെളിപ്പെടുത്തലുകളും ഒക്കെയായി വലിയ വിവാദമായി മാറുകയായിരുന്നു സംഭവം. ദുരൂഹത വിട്ടൊഴിയാത്ത സംഭവത്തിന്റെ സത്യാവസ്ഥ അറിയണമെന്ന് തന്നെയാണ് ഓരോ മലയാളികളും ആഗ്രഹിക്കുന്നത്. ബാലഭാസ്കറിന്റെ ബന്ധുവും അച്ഛനും അമ്മയുമെല്ലാം ഇതിന് പിന്നിലുള്ളവരെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി രംഗത്തെത്തുന്നുണ്ട്. അപകടമുണ്ടായി നാളിതുവരെ നടമാടിയ വിവാദങ്ങളിലൊന്നും lakshmi പ്രതികരിച്ചിരുന്നില്ല. ഇപ്പോഴിതാ അപകടമുണ്ടായി 6 വർഷങ്ങൾക്ക് ശേഷം ഇതാദ്യമായി അന്ന് നടന്നത് എന്താണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് lakshmi. ഞങ്ങളുടേത് വ്യക്തിപരമായൊരു യാത്രയായിരുന്നു. ഞങ്ങളുടെ നേർച്ചയ്ക്ക് വേണ്ടിയുള്ള യാത്രയായിരുന്നു. ഞാനൊരു അസുഖാവസ്ഥയിലുമായിരുന്നു. എനിക്ക് മഞ്ഞപ്പിത്തത്തിന്റെ പ്രശ്നം വന്നിരുന്നു. ഡെലിവറിക്ക് ശേഷം വന്ന പ്രശ്നമാണ്. അതിങ്ങനെ വിട്ടുവിട്ട് വരികയും റിക്കവർ ആവുകയും ചെയ്യുന്ന ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. തൃശ്ശൂരിൽ വടക്കുംനാഥൻ ക്ഷേത്രത്തിൽ മകൾക്കൊരു നേർച്ചയുണ്ടായിരുന്നു. നേർച്ച കഴിഞ്ഞു രാത്രി തിരികെ വരികയായിരുന്നു. ഒത്തിരി വൈകാത്തതിനാലാണ് രാത്രി തിരിച്ചു വരാൻ തീരുമാനിക്കുന്നത്. ബാലുവിന് തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയ ശേഷം ചെയ്യേണ്ട ജോലികളുണ്ടായിരുന്നു. എനിക്ക് ട്രാവൽ സിക്നസ് ഉണ്ട്. ഞാൻ കാറിന്റെ മുൻ സീറ്റിൽ ഇരിക്കുകയാണ്. മകൾ എന്റെ മടിയിലായിരുന്നു. മോഷൻ സെൻസിംഗ് ഇല്ലാതിരിക്കാൻ കണ്ണടച്ചിരിക്കുകയായിരുന്നു. കുറച്ചു ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാർ നിർത്തിയിരുന്നു. ഡ്രൈവർ പുറത്തിറങ്ങി. ബാലു പുറകിലെ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്ന ആളുടെ പേര് അർജുൻ. അവർ കടയിൽ നിന്നും ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ട്. അവർ കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ബാലു എന്നോട് ചോദിച്ചു. വേണ്ട എന്ന് ഞാൻ പറഞ്ഞു. എത്താറായോ എന്ന് ചോദിച്ചപ്പോൾ അധികം വൈകില്ലെന്നും ബാലു പറഞ്ഞു. അതിനുശേഷം അർജുൻ കാറിൽ കയറി ഡോർ അടച്ചു. അപ്പോൾ ഞാൻ കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. ബാലു വിശ്രമിക്കാൻ വേണ്ടി കിടക്കുകയായിരുന്നു. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി അസാധാരണമായൊരു മൂവ്മെന്റ് തോന്നിയപ്പോഴാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. ഓഫ് റോഡ് സഞ്ചരിക്കുന്നത് പോലെ നിയന്ത്രണം ഇല്ലാത്തൊരവസ്ഥ. കണ്ണു തുറക്കുമ്പോൾ പുറത്തുള്ള കാഴ്ച അത്ര വ്യക്തമല്ല. പക്ഷേ ഡ്രൈവർ സീറ്റിൽ അർജുൻ ആകെ പകച്ച് വണ്ടിയുടെ നിയന്ത്രണം കയ്യിൽ ഇല്ലാത്തതുപോലൊരു ഇരിപ്പായിരുന്നു. സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഒച്ച പുറത്തു വന്നുവോ എന്നറിയില്ല. കൈകൊണ്ട് ഗിയർ ബോക്സിൽ നന്നായി അടിക്കുന്നുണ്ട്. അവിടെ എന്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ വെച്ചാണ് ഞാൻ കണ്ണു തുറക്കുന്നതെന്നും lakshmi പറയുന്നു. അതേസമയം അവിടെ തങ്ങുമെന്ന് തീരുമാനിച്ചല്ല പോയത്. വൈകുകയാണെങ്കിൽ തങ്ങാം, അല്ലെങ്കിൽ പുറപ്പെടാമെന്നായിരുന്നു ബാലു പറഞ്ഞത്. ബാലുവിന് രാവിലെ ജിമ്മിൽ പോകണം, പ്രാക്ടീസ്, സ്റ്റുഡിയോ വർക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ബാലഭാസ്കറെ അറിയുന്നവർക്കെല്ലാം അറിയാം, അദ്ദേഹം ഒരു റൊട്ടീൻ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൂടെ തന്നെയാകും അദ്ദേഹം പോകുന്നതെന്നും lakshmi പറയുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.